ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഇന്നത്തെ പത്രത്തിൽ, ഇന്നത്തെ കേരള കൗമുദി പത്രത്തിൽ വന്ന ഒരു എഡിറ്റോറിയൽ ലേഖനം. അതിൽ ശ്രീ എ ആർ സതീഷ് ആണ് എഴുതിയിരിക്കുന്നത്. പുരപ്പുറ സോളാർ വൈദ്യുതി ബോർഡിൻ്റെ കള്ളക്കണക്കുകൾ. അദ്ദേഹം Kerala high tension extra high tension industries അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. കൂടാതെ കേരള സ്റ്റേറ്റ് പ്രൊഡക്ടിവിറ്റി കൗൺസിലിൻ്റെ സെക്രട്ടറിയുമാണ്. സോളാർ മേഖലയിൽ കെ എസ് ഇ ബിയുമായി ഉള്ള പല പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. Shri A R Satheesh Kollam T K M engineering കോളേജിൽ എൻ്റെ സീനിയറായി പഠിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം കാർബറാണ്ടം യൂണിവേഴ്സിറ്റിയിലെ സീനിയർ എഞ്ചിനീയർ ആയിരുന്നു. റിട്ടയർ ചെയ്ത ശേഷം ഇതുമായി ബന്ധപ്പെട്ട വൈദ്യുതി മേഖലയിൽ തന്നെ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. റെഗുലേറ്ററി കമ്മീഷനുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയും മാത്രവുമല്ല അവിടെ നടക്കുന്ന മിക്ക ഹിയറിങ്സിലും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ചർച്ചകളിലും ഒരു പ്രധാന വക്താവുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നും കേരളത്തിൽ പുരപ്പുറ സോളാർ സ്ഥാപിച്ചിട്ടുള്ള prosumers ഫേസ് ചെയ്യുന്ന വളരെ വിഷമകരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ലേഖനം തയ്യാറാക്കിയതിൽ അങ്ങേ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഇത്രമാത്രം കണക്കുകളും കാര്യങ്ങളും കാണിച്ച് ഞങ്ങൾക്ക് സോളാർ സ്ഥാപിച്ചിട്ടുള്ള എന്നെ പോലെയുള്ളവർക്കൊരു ബോധവൽക്കരണം തരുവാൻ കാണിച്ച നല്ല മനസ്സിന് ഞാൻ വീണ്ടും നന്ദി പറയട്ടെ. ഈ പത്രത്തിൽ കാണുന്നത് തന്നെയാണ് ഈ വീഡിയോയുടെ തമ്പനയിൽ. എന്തിനാണ് മറ്റൊരു തമ്പനയിൽ വൈദ്യുതി ബോർഡിൻ്റെ കള്ളക്കണക്കുകൾ? നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കയറണം. ഇതാണ് ആ വാർത്തയുടെ പൂർണ്ണരൂപം. ഇതിനകം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ലഭിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന ഈ ലേഖനവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയിലെ ഒരു ഉദ്യോഗസ്ഥൻ നൽകിയ വിശദീകരണം ശ്രദ്ധിക്കുവാൻ പറ്റി. നമുക്ക് ആ വിശദീകരണം ഒന്ന് കണ്ട ശേഷം തിരിച്ചു വരാം. ഫേസ്ബുക്കിലെ ഇതാണ് ആ വിശദീകരണം. ശ്രീ നന്ദകുമാർ, ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം കെ എസ് ഇ ബിയിലെ ഒരു എഞ്ചിനീയർ ആണെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഫേസ്ബുക്ക് പേജിലാണിത് വന്നെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് എൻ്റെ സ്ലൈഡിലൂടെ തന്നെ കാണാം. അർത്ഥസത്യങ്ങൾ വാർത്തയാകുമ്പോൾ ഇതൊക്കെ അർത്ഥസത്യങ്ങളാണോ? കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർക്ക് പൊതുവേ ഒരു രീതിയുണ്ട്. അവർക്ക് വിശദീകരണം തരുവാൻ പറ്റുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ അവർ വിശദീകരണം തരും.
ബാക്കിയുള്ള കാര്യത്തിനൊന്നും അവരൊന്നും പറയത്തതുമില്ല. ആ പത്രവാർത്തയെടുത്ത് ഒരു ക്രോസിങ് ചെയ്ത് വളരെ വിശദമായിട്ട് അദ്ദേഹം എഴുതി. പക്ഷേ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇനിയും ഒട്ടേറെ വസ്തുതാവിരുദ്ധ പരാമർശങ്ങൾ ഈ ലേഖനത്തിൽ വന്നിട്ടുണ്ട്, വിസ്താരഭയത്താൽ അതിവിടെ കുറിക്കുന്നില്ല. ഒരുപക്ഷേ കുറിക്കുകയാണെങ്കിൽ നമുക്കത് പിന്നീട് അതിനെപ്പറ്റി വിശദീകരണം തരുവാൻ നോക്കാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം അവർ കെ എസ് ഇ ബിയിലെ ആ ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ റിപ്ലൈകളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ താഴോട്ട് വായിക്കുമ്പോൾ വളരെ ദയനീയമായ ചില വാർത്തകളും കാണുന്നുണ്ട്. എന്തിനോ വെയിൽ കൊള്ളുന്ന സോളാർ എന്നൊരു ഉദ്യോഗസ്ഥ സംഘടനയുടെ ലേഖനം വായിച്ചിരുന്നു. പണ്ട് പ്രോത്സാഹനം നൽകിയിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ പ്രൊസ്യൂമേഴ്സിൻ്റെ ബില്ലിൽ എനർജി ചാർജ് ഇല്ലാതെ വരുന്നത് കണ്ടപ്പോൾ മുതൽ തുടങ്ങി സോളാർ വച്ചവരോട് കണ്ണുകടി, അതല്ലേ fixed charge എങ്ങനെ മേടിക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതിയിൽ കൊണ്ടുവന്ന എ ഐ സ്മാർട്ട് മീറ്റർ പദ്ധതി കൊണ്ട് കെ എസ് ഇ ബിയെ നഷ്ടത്തിൽ നിന്നും കരകയറ്റാനുള്ള അവസാന ചാൻസ് യൂണിയൻ ഇടപെട്ട് നഷ്ടപ്പെടുത്തി. എനർജി ബാങ്കിങ് പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഇതൊന്നും ഓർത്തില്ലേ? ഇപ്പോൾ സമ്മർ താരിഫ്, പീക്ക് ടൈമിൽ സോളാർ വച്ചവർ എനർജി ചാർജിന് പൈസ കൊടുക്കണം. ഇതുപോലെയുള്ള പിന്തിരിപ്പൻ നയം കെ എസ് ഇ ബിയിലെ രാഷ്ട്രീയ യൂണിയൻകാരെ നിലനിർത്താൻ വേണ്ടിയുള്ള ന്യായങ്ങളാണ്. വെറും രണ്ട് ശതമാനം താഴെ വരുന്ന സോളാർ ഇഞ്ചക്ഷനാണ് ഇന്ന് കെ എസ് ഇ ബിയുടെ അധംപതനത്തിന് കാരണമെന്ന് പ്രചരിപ്പിക്കുന്നത് മറ്റാരുമല്ല, കെ എസ് ഇ ബി യൂണിയനുകളാണ്. ശ്രീ നന്ദകുമാർ നൽകിയ മറുപടികൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. ശ്രീ എ ആർ സതീഷ് എഴുതിയ ഇവിടെ ഒന്ന് രണ്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നിൽ പറഞ്ഞിരിക്കുന്ന പരാമർശം, സംസ്ഥാന വൈദ്യുതി ബോർഡ് പുരപ്പുറ സോളാർ വ്യാപനത്തിന് കാര്യമായ പ്രോത്സാഹനം നൽകുന്നതായി കാണാത്തത് നിർഭാഗ്യകരമാണ്. ഇദ്ദേഹം ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിന് മറുപടി എഴുതിയിരിക്കുന്നത് വളരെ രസകരമാണ്. ഈ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിനല്ല ഇവിടെ മറുപടി നൽകിയിരിക്കുന്നത്. നന്ദകുമാർ പറഞ്ഞത് വളരെ വാസ്തവമാണ്. പക്ഷേ മിസ്റ്റർ സതീഷ് ചോദിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് കൊടുത്ത പ്രോത്സാഹനം തുടർന്ന് നൽകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത സൗര പദ്ധതി കെ എസ് ഇ ബി ഏറ്റെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തോടെ ആയിരം മെഗാവാട്ട് സൗര നിലയശേഷി കൈവരിക്കുകയുമുണ്ടായി. സോളാർ പദ്ധതികളെ വളരെ സംശയത്തോടെ ജനങ്ങൾ വീക്ഷിച്ചിരുന്ന കാലത്താണ് സൗര പദ്ധതി നടപ്പാക്കി കെ എസ് ഇ ബി മാതൃക കാട്ടിയത്. കണ്ടില്ലേ ഇവിടെ എഴുതിയിരിക്കുന്ന, അദ്ദേഹം എഴുതിയിരിക്കുന്ന കണ്ടില്ലേ? സോളാർ പദ്ധതികളെ ജനങ്ങൾ വളരെ സംശയത്തോട് കണ്ടിരുന്ന സമയമാണ്. അന്നാണ് കെ എസ് ഇ ബി ഇത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. രാജ്യത്ത് മറ്റൊരു വിതരണ കമ്പനിയും സോളാർ വ്യാപനത്തിനായി ഈ നിലയിൽ ഇടപെട്ടിട്ടില്ല. സത്യമാകാം. കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം സബ്സിഡി പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം എത്തിയതും കെ എസ് ഇ ബിയുടെ ഈ മേഖലയിലെ ക്രിയാത്മകമായ ഇടപെടൽ ഉള്ളതുകൊണ്ട് കൂടിയാണ്. ഇതെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഇന്ന് നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? താങ്കൾ തന്നെ ഒരു വീഡിയോയിൽ, ഒരു ക്ലാസ് എടുത്തപ്പോൾ ഒരു വീഡിയോയിൽ ഈ സോളാർ പ്രൊസ്യൂമേഴ്സിന് എതിരായിട്ടുള്ള പ്രസ്താവന നടത്തിയത് ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അന്ന് നിങ്ങൾ കൊടുത്ത പ്രോത്സാഹനം വഴിയാണ് ഞങ്ങൾ പലരും ലോൺ എടുത്തും കടങ്ങൾ വാങ്ങിച്ചും പെൻഷനായവരുടെ ആനുകൂല്യങ്ങൾ എടുത്തും സോളാർ സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് നിങ്ങൾ കാണിക്കുന്നത് മഹാ, ഞാൻ ആ വാക്ക് പറയുന്നില്ല. നിങ്ങൾ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ എന്താണ് പറഞ്ഞത്? സോളാർ സ്ഥാപിച്ചിരിക്കുന്നവരെല്ലാവരും സമ്പന്നരാണ്. ഈ വാചകവും നിങ്ങൾക്ക് ആ വാചകവും കൂടി ചേർത്ത് വായിക്കാമോ? നിങ്ങളുടെ സിസ്റ്റം ഈ അധികമായി ഉണ്ടാകുന്ന സോളാർ വൈദ്യുതി താങ്ങുവാൻ പറ്റാത്തതിന് ഞങ്ങളാണ് ഉത്തരവാദി. നിങ്ങൾ അതിനുള്ള ക്രമീകരണം നടത്തുന്നതിന് പകരം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാണ്, എത്രയാണ് മുന്നൂറ് കോടി, പിന്നെ പതിനാറ് പോയിൻറ്റ് എട്ട് കോടി, ഇതെല്ലാം ഞങ്ങളാണോ ഉത്തരവാദികൾ? ഇതാണോ നിങ്ങൾ തരുന്ന പ്രോത്സാഹനം? നിങ്ങൾ ഈ പെറ്റീഷനിൽ നൽകിയ ഈ പാവം പ്രൊസ്യൂമേഴ്സിൻ്റെ പേരിലുള്ള ആക്ഷേപമാണോ നിങ്ങൾ തരുന്ന പ്രോത്സാഹനം? ഓക്കെ, അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഇത് സംബന്ധിച്ച് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ കേൾക്കട്ടെ. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പുരപ്പുറ സോളാർ ഉപഭോക്താക്കളുടെ വൈദ്യുതി ഉപഭോഗമാണ് ബോർഡിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതെന്നും അത് നികത്താനാണ് വൈദ്യുതി താരിഫ് വർദ്ധിപ്പിക്കേണ്ടി വരുന്നതെന്ന് വാദിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അത് നിങ്ങളിവിടെ വ്യക്തമായിട്ട് വായിക്കാത്തതുകൊണ്ടാണ് സുഹൃത്തെ. നിങ്ങൾ വർഷം തോറും നിങ്ങൾ താരിഫ് വർദ്ധിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളുടെ പെറ്റീഷനിൽ നിങ്ങൾ എഴുതിയത് ഈ പറയുന്ന സോളാർ പ്രൊസ്യൂമേഴ്സ് വഴി മാത്രമായിട്ട് നിങ്ങൾക്ക് മുന്നൂറ് കോടിയും പതിനാറ് പോയിൻറ്റ് എട്ട് കോടി നിങ്ങൾ സറണ്ടർ ചെയ്തു. നിങ്ങൾക്ക് വൈദ്യുതി ആവശ്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ സറണ്ടർ ചെയ്ത കമ്പനികൾക്ക് fixed charge കൊടുക്കുവാൻ വേണ്ടി അതുവഴി പതിനാറ് പോയിൻറ്റ് എട്ട് കോടി രൂപ നിങ്ങൾക്ക് നഷ്ടം വന്നു. എന്നിട്ട് നിങ്ങൾ തമ്മിലടിപ്പിക്കുവാൻ വേണ്ടി അതിലും നിങ്ങൾ എഴുതി, ആ പെറ്റീഷനിൽ നിങ്ങൾ എഴുതി, നിലവിലുള്ള കൺസ്യൂമേഴ്സിന് ഈ ബാധ്യത വരും. അതായത് ഇന്ന് prosumers ഉണ്ടാക്കുന്ന ഈ ബാധ്യത നാളെ അവർക്ക് വരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് സത്യമല്ലേ?
നാളെ ഈ താരിഫ് വർധന വരുന്നതിന് കാരണമാരാണ്? ഈ പറയുന്ന prosumers തന്നെയാണെന്നാണ് നിങ്ങൾ പെറ്റീഷനിലൂടെ പറഞ്ഞത്. ഓക്കെ, അത് ഞാൻ അവിടെ നിർത്തുന്നു. അടുത്തത്, പുരപ്പുറ സോളാർ ഉപഭോക്താക്കളുടെ മിച്ച വൈദ്യുതിക്ക് നൽകുന്ന വിലയുടെ കണക്കുകൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ശ്രീ സതീഷ് ബന്ധപ്പെട്ട എല്ലാ ഹിയറിങ്ങിലും അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ ഉൾക്കളികൾ മൊത്തം അറിയാം. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഇങ്ങനെയൊരു ലേഖനം എഴുതിയതിൽ അദ്ദേഹത്തിനെ സ്തുതിക്കണം. ഇതുപോലെയുള്ള ധാരാളം പേര് ഇൻക്ലൂഡിങ് കെ എസ് ഇ ബിയിൽ നിന്നും പെൻഷനായിട്ട് സോളാർ സ്ഥാപിച്ച് ഈ കെ എസ് ഇ ബിയുടെ പീഡനം അനുഭവിക്കുന്ന ധാരാളം റിട്ടയേർഡ് ആൾക്കാരുണ്ട്, K S E B retired ആൾക്കാരുണ്ട്. പക്ഷേ അവരിൽ പോലും ചിലർ ഇപ്പോഴും മൗനമാണ്. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പലരും മൗനമാണ്. അവർക്ക് ഈ കണക്കിൻ്റെ കള്ളക്കളികളെല്ലാം അറിയാം. പക്ഷേ സതീഷ് അത് ചെയ്തില്ല. അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ രംഗത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ പരാമർശത്തിന് താങ്കൾ നൽകിയിരിക്കുന്ന മറുപടി, പുരപ്പുറ സോളാർ ഉപഭോക്താക്കളുടെ മിച്ച വൈദ്യുതിക്ക് average pooled power purchase cost A P P C നിരക്കാണ് ഉപഭോക്താവും കെ എസ് ഇ ബിയും തമ്മിലുള്ള കരാർ പ്രകാരവും നിലവിലുള്ള net metering renewable energy regulation രണ്ടായിരത്തി ഇരുപത് പ്രകാരവും നൽകേണ്ടത്. നിങ്ങൾ എഴുതിയത് തന്നെയാണ്, ഞാൻ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലല്ലോ. Net metering renewable energy regulation രണ്ടായിരത്തി ഇരുപത് അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. ഇനി ഇത് ഓരോ സാമ്പത്തിക വർഷവും മാറി മറിയുന്ന ഒന്നാണ്, ശരിയാണ്. ഉദാഹരണത്തിന് നല്ല മഴ, അത് ഞാൻ കൂടുതൽ വായിക്കുന്നില്ല, അത് ദയവ് ചെയ്ത് നിങ്ങൾ വായിക്കുക. ഇനി പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ വില മാത്രമല്ല, മറിച്ച് കെ എസ് ഇ ബിയുടെ ആഭ്യന്തര ഉൽപ്പാദന ചെലവുകൾ കൂടി വെയ്റ്റഡ് ആവറേജ് ആണ് എ പി പി സി. ആയിക്കോട്ടെ, ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകില്ല സുഹൃത്തി. ഞങ്ങൾക്ക് മനസ്സിലാകത്തക്കവണ്ണം നിങ്ങളൊന്നും എഴുതുന്നുമില്ല, നിങ്ങളുടെ പെറ്റീഷനും എഴുതുന്നില്ല, റെഗുലേറ്ററി കമ്മീഷൻ്റെ നിയമങ്ങളും എഴുതുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് ഈ മേഖലയിൽ കുറച്ച് പൊട്ടന്മാരാണെങ്കിലും ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ചൂഷണം ചെയ്യുന്നത് ഞങ്ങൾ ചോദ്യം ചെയ്യും. ഇത് ഒരു സ്റ്റേജിൽ ഞങ്ങൾക്ക് ന്യായം കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത മേഖലയിലേക്ക് പോകും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. നാല്, എന്താണ് ഇവിടെ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം കെ എസ് ഇ ബി സമർപ്പിച്ച ട്രൂയിങ് അപ്പ് പെറ്റീഷനിൽ വൈദ്യുതി വാങ്ങിയ വില അഞ്ച് പോയിൻറ്റ് രണ്ട് ഏഴ് രൂപയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
സോളാർ ഉപഭോക്താക്കൾക്ക് നൽകുന്നത് മൂന്ന് രൂപ പതിനഞ്ച് പൈസ മാത്രമാണ്. അന്തർ സംസ്ഥാന വിതരണ ശൃംഖലയുടെ കടത്തുകൂലി ഉൾപ്പെടെ കണക്ക് കൂട്ടുന്ന സമീപനം വൈദ്യുതി ബോർഡും റെഗുലേറ്ററി കമ്മീഷനും പിന്തുടരുകയാണ്. ഇതെല്ലാം എ പി പി സി വെച്ചുള്ള കളിയാണ്. അവിടെ ഒരു പൂൾഡ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞതും തമ്മിൽ ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പറയാം. ഇവിടെ കടത്തുകൂലി എന്നൊക്കെ പറയുന്നില്ലേ, നമ്മൾ ആ പെറ്റീഷൻ പരിശോധിച്ചാൽ അറിയാം. ഈ വീലിംഗ് ചാർജ് എന്ന് പറയുന്നത് കാശ്മീരിൽ നിന്ന് വൈദ്യുതി ഇവിടെ കൊണ്ടുവരുന്ന ചെലവുകളും കാര്യങ്ങളും കണക്ക് കൂട്ടിയാണ് ഇവർ വീലിംഗ് ചാർജ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ വായിച്ചാലൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ പറയുന്ന താരിഫ് ഓർഡർ പാസ്സായി വരുമ്പോൾ ഇത് ഞങ്ങളുടെ തലയിൽ വീഴുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ എ പി പി സി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഞാൻ എഴുതിയതല്ല, ഇത് നിയമത്തിലുള്ളതാണ്. ഒരക്ഷരം പോലും ഞാൻ മാറ്റിയിട്ടില്ല. Renewable Energy and Net Metering Regulations രണ്ടായിരത്തി ഇരുപത് ആൻഡ് അമെൻമെൻറ്റ്സ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളിത് ഇതിൻ്റെ എന്താണ് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കരുത് ദയവ് ചെയ്ത്. ഇത് ഫസ്റ്റ് അമെൻമെൻറ്റിൽ വന്നതാണ്. Average power purchase cost or A P P C. ഇതെന്താണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ വായിക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന കാര്യം ഞങ്ങൾ അങ്ങോട്ട് പറയാം. A P P C during a year means the weighted average cost of the power purchased by K S E B Limited, including the cost of generation by K S E B Limited for the previous financial year as approved by the commission. ഈ കമ്മീഷൻ അപ്രൂവ് ചെയ്യുന്ന ഒരു കോസ്റ്റാണ്. പിന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെ എടുക്കും? Including the self generation cost of K S E B. ഇത്രയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി this will be applicable for the whole state as long as uniform retail tariff for consumers exist in the state. ഇവിടെയും പല ടെക്നിക്കൽ വാക്കുകൾ പറഞ്ഞു, ഞങ്ങൾക്കത് അത്രയും മനസ്സിലാകില്ല. ഓക്കെ, ഇനി ഇത് ഡെഫിനിഷനാണേ. ഇവിടെ എ പി പി സി എന്ന് മാത്രമേ ഉള്ളേ. ഇനി ഇരുപത്തിയൊന്ന് net metering, energy accounting, banking and settlement. താങ്കൾ പറ്റുമെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കുക. ഇരുപത്തിയൊന്നാമത്തെ ക്ലോസിൽ വായിക്കുക. അവിടെ പറയുന്നുണ്ട് ഇരുപത് കെ ഡബ്ല്യുവിന് കണക്റ്റഡ് ലോഡ് ഇരുപത് കെ ഡബ്ല്യുവിന് താഴെയുള്ള കൺസ്യൂമേഴ്സിന് അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിൻ്റെ കാര്യം, ഇരുപത് കെ ഡബ്ല്യുവിന് പുറത്തുള്ളവർക്ക് ടി ഒ ഡി മീറ്ററിംഗ് ആണെന്ന് പറയുന്ന കാര്യം, അവർക്ക് net metering ആണെന്ന് പറയുന്ന കാര്യം, ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ക്ലോസ് അഞ്ചില് the licensee shall pay to the prosumer for the net electricity balance in his account at the end of the settlement period at the average power purchase cost approved by the commission. ഇവിടെ എ പി പി സി മാത്രമേ പറഞ്ഞോളേ, ഇവിടെ വേറെ പൂൾഡൊന്നും ഇല്ലേ. ഇനി അതിന് താഴെ പറഞ്ഞിട്ടുണ്ട് ഈ സെറ്റിൽമെൻറ്റ് ഡേറ്റ് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകത്ത് ഈ പൈസ കൊടുത്തു തീർത്തില്ലെങ്കിൽ അങ്ങ് തട്ടിക്കളയുമെന്ന്. ഇപ്പോൾ regulatory commission അതിൻ്റെ എന്താണ് ഒരു വാർണിംഗ് നോട്ടീസ് വരെ കൊടുത്തു. എന്നിട്ടും ഇന്ന് എത്ര പേർക്ക് കിട്ടാനുണ്ട്? ഓരോ ഓഫീസുകളിൽ ചെന്ന് പറയുമ്പോൾ അവരെന്തൊക്കെ ന്യായങ്ങളാണ് പറയുന്നത്. എന്നെ ദിവസേന പലരും വിളിക്കാറുണ്ട്, എന്ത് ചെയ്യാനാ ഇനി ഇതിൻ്റെ പേരിൽ regulatory commission എന്ത് കാണിക്കുമെന്നാണ് പറയുന്നത്, എന്ത് ആക്ഷൻ എടുക്കുമെന്നാ. ഞങ്ങൾ കണ്ടു, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ കണ്ടു, നടപടിയെടുത്തതൊക്കെ ഞങ്ങൾ കണ്ടു. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തിയൊന്നിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അവിടെ എ പി പി സി മാത്രമേ ഉള്ളൂ, അവിടെ ഒരു പൂൾഡ് എന്ന് പറഞ്ഞ വാക്കുമില്ല. ഇനി ഇരുപത്തിയാറ് ഇതെന്തിനെ ബാധിക്കുന്നതാ? Renewable energy system with capacity more than one megawatt. Okay, അവിടെ നിങ്ങൾ പറഞ്ഞതുണ്ട്, പൂൾഡ് എന്ന് പറയുന്ന വാക്ക് അവിടെയുണ്ട്. ഇനി അടുത്തത് ക്യാപ്റ്റീവ് consumer, അവിടെ അവിടെയും പൂൾഡുണ്ട്, ശരിയാ. അപ്പം എന്താ ഇതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണോ ഈ പറ്റിയത്? ഞങ്ങൾ ഈ പൊട്ടന്മാർ ഇത് വായിച്ചാൽ ഞങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ശ്രീ സതീഷ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. As per the rule. നിങ്ങൾ അഞ്ച് രൂപ ഇരുപത്തിയേഴ് പൈസ regulatory commission തീരുമാനിച്ചത് അത് എ പി പി സി തന്നെയാണ്. അതിവിടുത്തെ സോളാർ സ്ഥാപിച്ചിട്ടുള്ള ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഏതാണ് ഈ ഇരുപത്തിയൊന്നിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടേണ്ടിയ തുക തന്നെയാണ്. രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്തില്ലേ നിയമം? ഈ രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്തപ്പോഴും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ന്യായീകരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിതിനെ ന്യായീകരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് എ പി പി സിയും പൂൾഡും തമ്മിലുള്ള വ്യത്യാസം. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വളരെ സൗമ്യമായിട്ട് ശ്രീ നന്ദകുമാർ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പുരപ്പുറ സൗരനില എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ. അവർ നമ്മളുമായിട്ട് വളരെ ലോഹ്യത്തിലാണ്. എന്താണ് ഇവിടെ അവസാനം പറഞ്ഞ സോളാർ ഉപഭോക്താക്കളുടെ ന്യായവും നിയമപരമായ എല്ലാ ആവശ്യങ്ങളും അവകാശങ്ങളും അംഗീകരിക്കുമ്പോഴും ഈ വിഭാഗത്തിനിടയ്ക്ക് അനാവശ്യ ആശങ്കയും പരിഭ്രാന്തിയും ഉണ്ടാക്കുന്ന പ്രചരണങ്ങളെ തള്ളിക്കളയുക തന്നെ വേണം. ഞങ്ങൾ തള്ളിക്കളയുക, കാരണം നിങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പ്രൊസ്യൂമേഴ്സിനെയും സാധാരണ കൺസ്യൂമേഴ്സിനെയും തമ്മിൽ തല്ലിക്കാൻ നോക്കിയത്. നിങ്ങൾ കൊണ്ടുവരുന്ന സമ്മർ താരിഫ് ആരെ ബാധിക്കുന്നത്? ഇവിടുത്തെ പ്രൊസ്യൂമേഴ്സിനെ മാത്രമല്ല, ഈ പറയുന്ന കൺസ്യൂമേഴ്സിനെയും ബാധിക്കും. ഞങ്ങൾ കൺസ്യൂമേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലാതെ ഞങ്ങളിവിടെ ഒരു ബാധ്യതയും ഉണ്ടാക്കുന്നില്ല. ഞങ്ങളുണ്ടാക്കുന്ന ബാധ്യത നാളെ ഇവിടുത്തെ കേരളത്തിലെ മൊത്തം കൺസ്യൂമേഴ്സിൻ്റെ തലയിൽ വരുമെന്നാണ് നിങ്ങൾ എഴുതിയ ആ പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത്. എന്ത് ന്യായമുണ്ട് ഇതിനകത്ത്? ഓക്കെ, ശ്രീ സതീഷ് എഴുതിയ ആ ലേഖനത്തിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ഓടിച്ച് വായിക്കണം. ബോർഡിൻ്റെ നേട്ടം: പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപാദകർ ഇല്ലായിരുന്നെങ്കിൽ അവർ ഉൽപ്പാദിപ്പിച്ച നൂറ്റി അമ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ഒന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി പുറമേ നിന്ന് അധിക വിലയ്ക്ക് വാങ്ങേണ്ടി വരുമായിരുന്നു. അവരിതിനൊന്നും മറുപടി പറയില്ല. കാരണം അവർക്ക് ന്യായം പറയാൻ പറ്റുന്ന കാര്യങ്ങളെ അവർ മറുപടി പറയൂ. ചിലപ്പോൾ വരും, ഇനി വരും, ഇതിൻ്റെ ന്യായങ്ങളൊക്കെ വരും. ഓക്കെ, പ്രസരണ നഷ്ടം കൂടുന്നത് ഒഴിവാക്കാൻ പുരപ്പുറ സോളാർ ശൃംഖല പ്രയോജനം ചെയ്യുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് ശതമാനമാണ് ഗാർഹിക മേഖലയിലെ പ്രസരണ നഷ്ടം. സ്വയം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നതിനൊപ്പം ഗ്രിഡിലേക്ക് നൽകുന്ന അധിക വൈദ്യുതി തൊട്ടടുത്ത വീടുകളിലാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നതിനാലും പ്രസരണ നഷ്ടം തീരെ ഉണ്ടാകുന്നില്ല. ഇത് പച്ച മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിനൊന്നും കൂടുതൽ വിശദീകരണം ഞാൻ തരുന്നില്ല. പുരപ്പുറ സോളാറിൽ നിന്ന് മിച്ച വൈദ്യുതി കിട്ടുന്ന സമയങ്ങളിൽ ജലവൈദ്യുതി ഉൽപാദനം കുറച്ച് ജലശേഖരം സൂക്ഷിച്ചു വയ്ക്കാനാകും. ഇതും ഫലത്തിൽ കെ എസ് ഇ ബിക്ക് ലാഭമാണ് നൽകുന്നത്. മാത്രമല്ല, ഇത് ഷോർട്ട് ടൈം മാർക്കറ്റിൽ നിന്നുള്ള വില കൂടിയ വൈദ്യുതി വാങ്ങൽ കുറയ്ക്കാൻ കെ എസ് ഇ ബിയെ സഹായിക്കും. ഈ എഴുതിയ ശ്രീ സതീഷ് അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റിൽ വർക്ക് ചെയ്ത ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ വശങ്ങളും അറിയാം. അദ്ദേഹം എഴുതിയത് തെറ്റാണെന്നാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കേരളത്തിൻ്റെ വൈദ്യുതി ഉപയോഗ ഉപഭോഗത്തിൻ്റെ അൻപത് ശതമാനം വൈദ്യുതിയും റീന്യൂവബിൾ എനർജി സ്രോതസ്സുകളിൽ സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ജൈവ മാലിന്യങ്ങളിൽ നിന്നുള്ളത് ജലവൈദ്യുതി നിന്നാകണമെന്നാണ് ദേശീയ നിയമം. ഈ ലക്ഷ്യം കൈവരിച്ചില്ലെങ്കിൽ കേരളം പിഴയടയ്ക്കേണ്ടി വരും. അത്തരം സാഹചര്യം ഒഴിവാക്കുന്നത് പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപ്പാദകരാണ്. ഇത് കേന്ദ്ര നിയമമാണ്. ഈ കേന്ദ്ര നിയമം കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. ഈ സമയമാകുമ്പോഴേ, ഈ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും കൂടെ ചേർന്ന് ആ നിയമങ്ങൾ മാറ്റി എഴുതിക്കോളും. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ regulatory commission തീരുമാനിക്കുന്ന പല തീരുമാനങ്ങളും ഏകപക്ഷീയമാണെന്ന് പറയാതിരിക്കുവാൻ വയ്യ. അതിന് ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. ഇതൊക്കെ നിങ്ങൾ ദയവായി വായിക്കുക. ഒരുപാട് ഞാൻ നീട്ടുന്നില്ല. പിന്നെ കബളിപ്പിക്കുന്ന ഇരട്ടത്താപ്പ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താ? യഥാർത്ഥത്തിൽ റീന്യൂവബിൾ വൈദ്യുതി ബാധ്യത തുകയുടെ ആനുകൂല്യത്തിൻ്റെ പകുതിയെങ്കിലും പുരപ്പുറ സോളാർ ഉപഭോക്താവുമായി പങ്കിടുകയാണ് വേണ്ടത്. ഇത് എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. നമുക്കിതിലെ ആർ പി ഒ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, renewable purchase obligation, R P O. ഈ ആർ പി ഒ വഴി അല്ലെങ്കിൽ നമ്മളിവിടെ ഇത്ര സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് കിട്ടുന്നത് ഇതുപോലുള്ള ഡിസ്കോമിനാണ്. അതിൻ്റെ കണക്കുകളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. ശരിക്കും സതീഷ് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗം ഇവിടെയുള്ള ഉപഭോക്താവിനും അല്ലെങ്കിൽ പ്രൊസ്യൂമറിനും അവകാശപ്പെട്ടതാണ്. അതും തെറ്റാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിനെ വിശദീകരണം കൊണ്ടുവരിക. ഇനി പുരപ്പുറ സോളാർ ഗാർഹിക ഉപഭോക്താക്കൾ രാജ്യ പുരോഗതിക്ക് നൽകുന്ന ഒരു സേവനമായി ഇതിനെ കണക്കാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. റീന്യൂവബിൾ എനർജി എന്ന് പറയുന്നതാണ് നമ്മുടെ ഇനിയുള്ള ഭാവി. കാർബൺ ഡൈ ഓക്സൈഡ് എമിഷനെ നിർത്തലാക്കിക്കൊണ്ട് നമ്മുടെ പ്രപഞ്ചത്തിനെ അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ പരിശ്രമം. പുരപ്പുറ സോളാർ ഉപഭോക്താവ് ബോർഡിന് നൽകുന്ന അധിക വൈദ്യുതി ശേഖരിച്ചു വച്ച് വില കൂടിയ വൈദ്യുതി അവർക്ക് തിരികെ നൽകുന്നു എന്ന വാദം തീർത്തും അടിസ്ഥാനരഹിതമാണ്. കേരളം ഒരിക്കലും വൈദ്യുതി ശേഖരിച്ച് വയ്ക്കുന്നില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിമിഷം തന്നെ മറ്റിടങ്ങളിലായി വൈദ്യുതി ഉപയോഗിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് മിച്ച വൈദ്യുതി മൂലം നമ്മുടെ ജലസംഭരണികളിലെ വെള്ളം ശേഖരിച്ച് നിർത്തുവാൻ സഹായകമാകുന്നതായി കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം ഈ ലേഖകൻ ഈ മേഖലയിൽ പ്രവർത്തിച്ച ആൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് തെറ്റെങ്കിൽ അവർ പറയട്ടെ. പിന്നെ ഇവിടെ പറഞ്ഞത് വൈദ്യുതി ശേഖരിച്ച് വെക്കുന്നില്ല. ശരിയാണ്, എനർജി സ്റ്റോറേജ് ഡിവൈസുകൾ വന്നില്ല, വരും കാലങ്ങളിൽ വരും. ആ വരുന്ന സമയത്തും ഈ ആർ പി ഒ അമ്പത് ശതമാനം വേണമെന്ന് പറയുന്ന സമയത്തും ഞങ്ങളെപ്പോലെയുള്ള prosumers വേണ്ടി വരും. നിങ്ങളത് മറക്കരുത്. അപ്പോൾ ഇവിടെ ശേഖരിച്ച് വെക്കുന്നില്ല, അത് നൈമിഷികമായി തന്നെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാനുണ്ടാക്കുന്ന വൈദ്യുതി എനിക്ക് മൂന്ന് രൂപ പതിനഞ്ച് പൈസ നൽകിയിട്ട് എൻ്റെ അയലത്തുകാരന് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ്? അതുപോലെ ധാരാളം കണക്കുകൾ ഇതിൻ്റെ അകത്തുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ പ്രസരണ നഷ്ടം കുറയുന്നു, അതുവഴി തന്നെ കെ എസ് ഇ ബിക്ക് ലാഭമുണ്ട്. പിന്നെ കണ്ണടയ്ക്കുന്ന കണക്കുകൾ, ഇതിലും ധാരാളം കാര്യങ്ങൾ ശ്രീ സതീഷ് പറഞ്ഞിട്ടുണ്ട്. ദയവായി എൻ്റെ പ്രേക്ഷകർ ഇത് നിങ്ങൾ വായിക്കുക. ഞാൻ ഇനി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് അധികമായി പോവും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ ഇൻഫർമേഷൻ. ശ്രീ നന്ദകുമാർ നൽകിയതിന് ഒരു വിശദീകരണം നൽകണം എന്ന് ആസ് എ prosumer, ഒരു സോളാർ വൈദ്യുതി ഉൽപ്പാദകൻ എന്ന തരത്തിൽ എനിക്ക് നൽകണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വിശദീകരണം നൽകിയത്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.